എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ആറര കിലോമീറ്ററും അതേപോലെ തന്നെ ആലുവ പറവൂർ റോഡിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ മാത്രം മാറി നാല് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള ഏകദേശം ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഇത് വരുന്ന ഈ വീട് വിൽപ്പനക്ക്. പിന്നെ ഉൾഭാഗം നമുക്ക് കാണാനുള്ള ഓപ്ഷനില്ല, താക്കോലില്ല. ഇപ്പോൾ പുറത്തുള്ള ഭാഗങ്ങൾ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഒരു സൈഡ്. ഇത് സെപ്റ്റി ടാങ്കിൻ്റെയാണ്, റെഡിമെയ്ഡ് സെപ്റ്റി ടാങ്കാണ് വെച്ചേക്കുന്നത്. ഇതിൻ്റെ മോൾ ഭാഗം കാണിച്ചു തരാം. അത്താണി പറവൂർ റോഡിലോട്ട് ഏകദേശം ഒന്നിച്ചില്ലാന കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇവിടുന്ന്. അതേപോലെ തന്നെ ആലുവ പറവൂർ റോഡിലോട്ട് ഏകദേശം ഒന്നര കിലോമീറ്റർ, മെട്രോ സ്റ്റേഷനിലായിട്ട് ഏകദേശം ആറര കിലോമീറ്റർ ഉണ്ട്. അത്താണി പറവൂരൊക്കെ പോകാനുള്ള എളുപ്പ വഴികളാണ്. ഏകദേശം നാല് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള ഏകദേശം എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഫ്രണ്ടിൽ ഷീറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയ വണ്ടിയൊക്കെ പാർക്കിങ് ചെയ്യാൻ പറ്റും. നാല് സെൻറ്റ് സ്ഥലമുണ്ട്. വീടിൻ്റെ ഒരു സൈഡ് ഭാഗമാണിത്. അതിൽ ഇവിടെ ആയിട്ട് വരും. ഇത് ബാക്ക് സൈഡ് ഭാഗമാണ്. ഈ വീടിന് ചോദിക്കുന്ന വില പതിനെട്ട് ലക്ഷമാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്തോളൂ. മൂന്ന് ബെഡ്റൂമുണ്ട്. നാല് സെൻറ്റ് സ്ഥലം, ഏകദേശം എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്.
ഇവന്റെ കാശൊന്നുമില്ലാന്ന് പറയും.
അവിടുത്തെ ജനല.